വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷേ ഒരുപാട് സന്തോഷം നിറയുന്ന ഒരു വാർത്തയിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. കൊല്ലം മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഭക്തജന സമിതിക്ക് ഉജ്ജ്വല വിജയം. CPM Congress അവിശുദ്ധ സഖ്യത്തെ തോൽപ്പിച്ച് 27-ൽ 27 സീറ്റ് നേടിയാണ് ഭജന സമിതി വിജയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളം ഒരുപക്ഷെ പ്രേക്ഷകർ മറന്നു കാണില്ല. ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളം ഒരുക്കിയപ്പോൾ അത് നീക്കം ചെയ്യാൻ വേണ്ടി അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളിയ ചില കമ്മിറ്റിക്കാരെയൊക്കെ അന്ന് നമ്മൾ കണ്ടതാണ്. സിന്ദൂർ പൂക്കളം നീക്കം ചെയ്യാൻ പരാതി നൽകിയ ഭരണസമിതിയാണ് ഇവിടെ പൂർണ്ണമായി പരാജയപ്പെട്ടത്. ക്ഷേത്രത്തിലെ ഓപ്പറേഷൻ സിന്ദൂർ പൂക്കള വിവാദം ജനം ടിവിയാണ് ആദ്യമായി പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും അത് വലിയ സന്തോഷം നിറയുന്ന ഒരു വാർത്ത കൂടിയാണ്. മുൻപ് ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി കെട്ടാൻ പാടില്ലെന്ന് കാട്ടി കേരളത്തിൽ ആദ്യമായി ഹൈക്കോടതിയെ സമീപിച്ചതും ഇതേ ഭരണസമിതിയായിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, janamTV കുടുംബത്തിനും ഇത് വലിയ സന്തോഷം നിറയുന്നൊരു വാർത്തയാണ്. കാരണം ആ വിഷയം ആദ്യമായി പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ടീം ജനമായിരുന്നു.
തീർച്ചയായും അതുതന്നെയാണ്. അതായത് ഈ കഴിഞ്ഞ തിരുവോണത്തിനായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരു പൂക്കളം ഈ ക്ഷേത്രത്തിന് മുന്നിൽ അവിടെ ഉണ്ടായിരുന്ന ഭക്തജനങ്ങൾ ചേർന്ന് ഇടുന്നത്. അതിനെതിരെ അവിടെ ഉണ്ടായിരുന്ന ഭരണസമിതിയിലെ അംഗങ്ങൾ പരാതി നൽകുകയും അതോടൊപ്പം തന്നെ ആ പൂക്കളം ഇട്ടു എന്നതിൻ്റെ പേരിൽ സൈനികരുൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കേസെടുക്കുന്ന ഒരു സംഭവമുണ്ടായി. അന്ന് പോലീസൊക്കെ എത്തി വലിയ ഒരു വിഷയമായി മാറുകയും പിന്നീട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം അവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം തന്നെയാണ് ഈ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ ഇടതുപക്ഷം അതോടൊപ്പം തന്നെ കോൺഗ്രസും ഒരുമിച്ച് ചേർന്നാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും കാലം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഭരണസമിതി, ഈ ഭരണസമിതി തന്നെയാണ് ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി കെട്ടരുത് എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കോടതിയെ അടക്കം സമീപിച്ചിരുന്നത്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ദിവസം രാവിലെ ആരംഭിച്ച തെരഞ്ഞെടുപ്പ് വൈകിട്ട് വരെ നീണ്ടു നിന്നു. ഇതിൽ തന്നെ ഭക്തജനങ്ങൾ ഒരു തീരുമാനമെടുത്തു. ഇത്തവണ ഈ ഇടതും അതോടൊപ്പം തന്നെ കോൺഗ്രസും, അതായത് CPM നേതൃത്വം നൽകുന്ന ആളുകളും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ആളുകളും ക്ഷേത്രത്തിൽ വേണ്ട എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് ഭക്തജനങ്ങൾ എടുത്തത്. അതിൻ്റെ ഫലമായി തന്നെയാണ് ഈ വൈകിട്ടോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഭക്തജന സമിതിക്ക് വലിയ വിജയം കൈവരിക്കാനായത്. 27-ൽ 27 സീറ്റുമാണ് ഈ ഭക്തജന സമിതി നേടിയിരിക്കുന്നത്. ഒരു സീറ്റ് പോലും ഈ ഇവരുടെ സംയുക്ത മുന്നണിക്ക് ഇല്ല എന്ന് തന്നെ പറയാം. അതായത് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനും വലിയ ആവേശത്തോടു കൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്, ഈ ക്ഷേത്രത്തിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. കാരണം അത്രയധികം കാലമായി CPM-ഉം CPI-യും അതോടൊപ്പം തന്നെ കോൺഗ്രസും RSP-യും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഭരണസമിതിയെ നിലനിർത്തി വന്നത്. അത്തരത്തിലൊരു രാഷ്ട്രീയ ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകളെ ഈ ക്ഷേത്രത്തിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നിയോഗിച്ചു വന്നിരുന്ന ഒരു സമ്പ്രദായമാണ് ഇന്ന് പൊളിഞ്ഞിരിക്കുന്നത്. അതായത് ഭക്തജനങ്ങൾ ചേർത്ത് അത് പൊളിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും അവിടെ ഉണ്ടായിരുന്ന ഭക്തരൊക്കെ ചേർന്നെടുത്ത തീരുമാനം, അത് ഭക്തജന സമിതി എന്നുള്ള ഒരു പാനൽ അവിടെ മത്സരിക്കുന്നു. 27 അംഗ പാനലിൽ 27 പേരും വിജയിക്കുന്നു. എന്തായാലും വലിയ തരത്തിലൊരു അഭിമാന നിമിഷം കൂടെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഒരു തിരുവോണ ദിവസം, അതായത് ഇക്കഴിഞ്ഞ തിരുവോണ ദിവസമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് തുടക്കമാകുന്നത്. അന്ന് മുതൽ തന്നെ ജനം ടിവിയിൽ ഈ വാർത്ത നിരന്തരം അതിൻ്റെ പ്രതിഷേധങ്ങളും അടക്കം janamtV പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അതിനൊടുവിലാണ് ഈ ഒരു സന്തോഷ വാർത്ത കൂടെ എത്തിക്കുന്നത്. എന്തായാലും പാർത്ഥസാരഥി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ അതിന് പുറത്തായി ഒരു ശിവജിയുടെ ചിത്രം വച്ചു എന്നതിൽ പോലും കേസെടുത്ത പോലീസാണുള്ളത്.
അല്ല, അതൊക്കെ പോട്ടെ, അത് ശിവജിയൊക്കെ ഇപ്പോൾ മനോജെ, നമ്മൾ കേരളത്തിൽ അതൊക്കെ വലിയ എന്താ പറയുക വർഗീയ ബിംബങ്ങളായിട്ടാണല്ലോ ഇവരൊക്കെ അവതരിപ്പിക്കുന്നത്.
ഈ പോലീസ് അടക്കം കഴിഞ്ഞ ദിവസം ഈ
നമ്മൾ ഇനിയും വെക്കും, നമ്മൾ ഇനിയും ഒച്ചത്തിൽ ജയ് ശിവാജി എന്ന് മുഴക്കും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ എൻ്റെ സംശയം അതല്ല മനോജെ, നമ്മൾ ശത്രു രാജ്യത്തിനു മേൽ അഭിമാനാർഹമായിട്ടുള്ളൊരു വിജയം നേടിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. അതുപോലും പ്രമേയമാക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു തോന്നിയാസം ഉണ്ടല്ലോ, അതിന് കിട്ടിയൊരു വലിയ തിരിച്ചടി കൂടിയാണിത്.
തീർച്ചയായും, അതായത് ഈ ക്ഷേത്രത്തിന് മുന്നിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആലേഖനം ചെയ്ത് ആ സിന്ദൂരം കൃത്യമായും അവിടെ ഒരു അത്തപ്പൂക്കളത്തിൽ അതിലൂടെ നൽകുന്ന ഒരു സന്ദേശമെന്ന് പറഞ്ഞത്, അതായത് മുഴുവൻ ആളുകളും അവിടെയുള്ള ഭക്തജനങ്ങളും ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അതായത് ഇത്തരത്തിൽ ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയത് അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെയൊക്കെ എതിർത്ത് പറഞ്ഞവരെ ആ ക്ഷേത്ര ഭരണസമിതിയിൽ നിന്ന് മുഴുവൻ തൂത്തെറിഞ്ഞുകൊണ്ടാണ് ഈ ഭക്തജന സമിതിയെ വിജയിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് 27-ൽ 27 സീറ്റും നേടി ഒരാൾ പോലും അവിടെ ഇത്തരത്തിൽ ഈ CPM-ൻ്റെയോ കോൺഗ്രസിൻ്റെയോ അനുഭാവിയായി ഈ ക്ഷേത്ര ഭരണസമിതിയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സംഭവം ചൂണ്ടിക്കാണിക്കുന്നത് ഇത് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രത്തിലും ഇത്തരത്തിൽ തന്നെയാണ് ഭരണസമിതിയിൽ ഈ പാർട്ടിക്കാരെ കുത്തി നിറയ്ക്കുവാനുള്ള ഒരു ശ്രമം പലയിടങ്ങളിലും നടന്നിരുന്നു. അത് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അവിടെയൊക്കെ തന്നെ ഈ ഭക്തജനങ്ങൾ ചേർന്ന് മറുപടി നൽകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് അവരൊക്കെ തന്നെ ഏറെക്കാലം ഇത് ക്ഷമിച്ചും പുറത്തുമൊക്കെ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഭക്തർക്ക് മനസ്സിലായി ഹൈന്ദവ വിശ്വാസങ്ങളെ സംരക്ഷിക്കാനല്ല ഇത്തരത്തിലുള്ളവർ ഈ ഭരണസമിതിയിലേക്ക് വരുന്നത്, അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ള അത് പല ക്ഷേത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഒരു ഭരണസമിതി, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന ഭരണസമിതിയെ അവിടെ നിന്നും പുറത്താക്കിക്കൊണ്ട് പുതിയൊരു ഭരണസമിതിയെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ, അതോടൊപ്പം തന്നെ ഈ ഭഗവത് ധ്വജം, ഇതൊക്കെ തന്നെ വലിയ ചർച്ചയായ വിഷയമാണ്. ഈ സ്ഥലത്ത് നിന്നുകൊണ്ടും നമ്മൾ പല ആളുകളുടെയും പ്രതികരണം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അത്തരത്തിൽ ആ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഒരു കൂട്ടം യുവാക്കൾ, സൈനികരായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ഭക്തരായിട്ടുള്ള അമ്മമാർ, ഒരുപാട് പേരാണ് ഈ ഒരു പ്രതിഷേധത്തിൽ അന്ന് അണിനിരന്നത്. ആ ക്ഷേത്ര ഭരണസമിതിക്കെതിരെയുള്ള പ്രതിഷേധത്തിൽ, അതായത് ആ ഗ്രാമം ഒന്നാകെ തന്നെ ആ ഭരണസമിതിക്കെതിരെ നിന്നു, അന്നും നിന്നു ഇന്നും നിന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ ഒന്നിച്ച് ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് ഒരു സീറ്റ് പോലും ഈ ഒരു മുന്നണിക്ക് ലഭിക്കാതെ പോയത്. എന്തായാലും ഭക്തജന സമിതിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. അത് അവിടെയുള്ള ഭക്തർക്കും അറിയാം. കാരണം വിശ്വാസങ്ങൾ സംരക്ഷിക്കാനും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ദേശീയതയെ വളർത്തുവാനും വേണ്ടിയാണ് ഈ ഭക്തജന സമിതിയെ അവിടെ ഉണ്ടായിരുന്ന ഭക്തജനങ്ങൾ ചേർന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും.